എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. നിങ്ങൾ ഈ ചാനലിലെ വീഡിയോകൾ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ലോകപ്രശസ്തമായ ഒരു പ്രേത ഫോട്ടോയാണ് ബ്രൗൺ ലേഡി ഓഫ് റെയ്നം. 1936 ഡിസംബർ 26-ന് പുറത്തിറങ്ങിയ കൺട്രി ലൈഫ് മാഗസിനിലാണ് ഈ ചിത്രം ആദ്യമായി പ്രസിദ്ധീകരിക്കുന്നത്. ഇംഗ്ലണ്ടിലെ നോർഫോൾക്കിലുള്ള റേനം ഹാൾ എന്ന ബംഗ്ലാവിൽ ജീവിച്ചിരുന്ന ലേഡി ഡൊറോത്തിയുടെ പ്രേതമാണിതെന്നാണ് പറയപ്പെടുന്നത്. 1713-ൽ ചാൾസ് ടൗൺഷെൻഡ് പ്രഭു ഈ ഡൊറോത്തിയെ വിവാഹം കഴിച്ചു. ടൗൺഷെൻഡ് പ്രഭുവിൻ്റെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. പിന്നീട് ഇരുവരും റെയ്നം ഹാളിലായിരുന്നു താമസിച്ചിരുന്നത്. ടൗൺഷെൻഡ് പ്രഭു കടുത്ത ദേഷ്യക്കാരനായിരുന്നു. അങ്ങനെ ഡൊറോത്തിയുടെ ജീവിതം തികച്ചും ദുരിതപൂർണമായി മാറി. ടൗൺഷെൻഡ് പ്രഭു ഡൊറോത്തിയെ മുറിക്കുള്ളിൽ നിന്നും പുറത്തിറങ്ങാൻ പോലും അനുവദിച്ചിരുന്നില്ല. 1726-ൽ തൻ്റെ 39-ാം വയസ്സിൽ ഒരു നിഗൂഢ സാഹചര്യത്തിൽ ഡൊറോത്തി മരിച്ചു. വസൂരി പിടിപെട്ടായിരുന്നു ഡൊറോത്തിയുടെ മരണമെന്ന് പറയുന്നു. 1835-ലാണ് ബ്രൗൺ നിറത്തിലെ ഗൗൺ ധരിച്ച ഡൊറോത്തിയുടെ പ്രേതത്തെ ആദ്യമായി റെയ്നം ഹാളിൽ ആളുകൾ കാണുന്നത്. തൊട്ടടുത്ത വർഷം നോവലിസ്റ്റായ ക്യാപ്റ്റൻ ഫെഡറിക് മാറിയറ്റും റെയ്നം ഹാളിൽ ഡൊറോത്തിയുടെ പ്രേതത്തെ കണ്ടതായി അവകാശപ്പെട്ടു. 1936 സെപ്റ്റംബറിൽ കൺട്രി ലൈഫ് മാഗസിനിലെ രണ്ട് ഫോട്ടോഗ്രാഫർമാർ ഒരു ആർട്ടിക്കിളിന് വേണ്ടി റെയ്നം ഹാളിൻ്റെ ചിത്രങ്ങൾ എടുക്കുകയായിരുന്നു. ബംഗ്ലാവിൻ്റെ കോണിപ്പടികളുടെ ഒരു ചിത്രമെടുക്കുന്നതിനിടെ ബ്രൗൺ വസ്ത്രമണിഞ്ഞ ഒരു സ്ത്രീയുടെ അവ്യക്തമായ രൂപം തങ്ങൾക്ക് നേരെ നടന്നു വരുന്നതായി അവർ കണ്ടു. അതവർ ക്യാമറയിൽ പകർത്തുകയും ചെയ്തു. പിന്നീട് ഇത് കൺട്രി ലൈഫ് മാഗസിനിൽ പ്രസിദ്ധീകരിച്ചു. 1937-ൽ ഈ ഫോട്ടോയും ഫോട്ടോഗ്രാഫർമാരുടെ അനുഭവവും ഉൾക്കൊള്ളിച്ച് ലൈഫ് മാഗസിനും പുറത്തിറങ്ങി. എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.